ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഫാമിലി ലിവിങ് ഏരിയയിലോട്ടൊരു പാസേജ് ഏരിയ വരുന്നുണ്ട്. അവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. വളരെ വിശാലമായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. kitchen ഓപ്പൺ ചെയ്ത് വുഡ്, ഗ്രേ, ക്രീം ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഓവണും ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സൊക്കെയാണ് സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം ക്രീം കളറിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ക്രീം കളറിലും ഗ്രേ കളറിലുമാണ് കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇവിടെയായിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബെഞ്ചാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വുഡ്, ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിലായിട്ട് ഒരു ഹാള് നൽകിയിട്ടുണ്ട്. ഹാളിന് മുകളിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സ്ലൈഡിംഗ് ഡോറാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് സിങ്ക് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അപ്പർ ക്യാബിനറ്റായിട്ടും ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. വുഡിലാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടാണ് ഡബിൾ ഡോറിലായിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ കളറിലുള്ള ടൈലാണ് അപ്പർ ക്യാബിനറ്റിൻ്റെയും കൗണ്ടർ ടോപ്പിൻ്റെയും ഇടയിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലേക്കുള്ള ഓപ്പൺ ആക്സസ് ആട്ടോ ഇത്. ഫുഡൊക്കെ സെർവ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആട്ടോ ഇത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും റെഡിമെയ്ഡായിട്ട് ചെയ്തതാണ്.
സാധാരണ നമ്മൾ കാണുന്ന കിച്ചണിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഭാഗം ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലാ ഭാഗത്തുമായിട്ടും സ്റ്റോറേജ് യൂണിറ്റുള്ള അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കബോർഡ് ഓപ്പൺ ചെയ്യാതെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് കബോർഡ് ഓപ്പൺ ചെയ്യണേന്ന്. അപ്പോൾ പാത്രങ്ങളൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ കബോർഡും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ് എൽ ഷേപ്പിലാണ് വരുന്നത്. അവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്ക് മുകളിലായിട്ടും ബ്ലാക്ക് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്നാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ക്രോക്കറി ഷെൽഫ് ഓപ്പൺ ചെയ്ത് ഓരോ ബോട്ടിലും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗത്തും plate tray, cutlery, bottle tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ കബോർഡ് ഓപ്പൺ ചെയ്യുമ്പോഴും വ്യത്യസ്ത തരത്തിലുള്ള പാത്രങ്ങളാട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിവർ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. നിങ്ങൾക്കും ഈ ഒരു കിച്ചണിലെ കബോർഡൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ പാത്രങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു kitchen ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് എൻ്റെ ഇൻസ്റ്റാ പേജിൻ്റെ ID കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യണേ. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റാണിത്. അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിലായിട്ടും പ്ലേറ്റ് ട്രേ അതുപോലെ ഗ്ലാസ് ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തോട്ട് കടക്കുന്ന ആ ഒരു വാളിലായിട്ട് വുഡിൻ്റെ ഒരു ഗ്രിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് തൊട്ടടുത്തായിട്ടാണ് modular kitchen set ചെയ്തിട്ടുള്ളത്. ആ ഒരു വാളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് വെക്കാവുന്നതാണ്.
മോഡുലാർ കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സ്ലൈഡിങ് ഡോറോട് കൂടിയിട്ടുള്ള കബോർഡ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ഈ ഒരു കബോർഡ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വുഡ് കളറിലുള്ള സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നായിട്ടും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നുണ്ട്. ഇതാണ് ഒരു ഡോറ്. വുഡിലാണ് ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനുള്ള സ്പേസോട് കൂടിയിട്ടാണ് ബാക്ക് സൈഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിൽ നിന്നും ഇവിടെയായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ നിന്നും ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ഒരു വർക്കിംഗ് കിച്ചണും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് കിണർ വരുന്നത്. കിണറിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലോട്ട് പോകുന്ന ഭാഗത്തും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് മുറ്റത്ത് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് kitchen വരുന്നത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസും സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് ഗ്രേ കളറിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഷോ കിച്ചണിലോട്ടുള്ള എൻട്രൻസ് ആണിത്. ഷോ കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള മറ്റൊരു ഡോറാണിത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.